ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം ഏതൊരു നമ്പറിനെയും ഫൈവ് കൊണ്ട് വിതിൻ ടു സെക്കൻഡ്സ്, രണ്ട് സെക്കൻഡോ അല്ലെങ്കിൽ എന്താണ് നോക്കാതെ തന്നെ, അത് ഗുണിച്ച് നോക്കാതെ എങ്ങനെ ആൻസറിലേക്ക് എത്താം, ഏതൊരു സംഖ്യയും അഞ്ച് കൊണ്ട് വളരെ ഈസി ആയിട്ട് എങ്ങനെ ഡിസ്കസ് ചെയ്യാന്നതിനെ കുറിച്ചിട്ടാണ്. My name is Anfas, welcome back to Edu Planet. Okay, അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം ഏതൊരു സംഖ്യയെയും അഞ്ച് കൊണ്ട് വിതിൻ ടു സെക്കൻഡ്സ്, രണ്ട് സെക്കൻഡ് ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ നോക്കിയാൽ തന്നെ പെട്ടെന്ന് ആൻസർ കിട്ടുന്ന ഒരു എളുപ്പമാർഗ്ഗമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ നിന്ന് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, നമ്മൾ ഓരോ നമ്പേഴ്സ് എടുത്ത് ഇങ്ങനെ നോക്കാം. ഓക്കെ ആണല്ലോ. ഫോർ എക്സാമ്പിൾ സിക്സ്റ്റീൻ, പതിനാറ്, പതിനാറിന് അഞ്ച് കൊണ്ട് ഗുണിക്കണം, പതിനാറ് ഗുണിക്കണം സിക്സ്റ്റീൻ ഇൻറ്റു ഫൈവ്. ചെയ്യുന്ന മെത്തേഡ് ഇത്രേ ഉള്ളൂ. സിക്സ്റ്റീൻ അല്ലേ, സിക്സ്റ്റീൻ്റെ പകുതി എത്രയാണ്? സിക്സ്റ്റീൻ്റെ പകുതി എത്രയാണ്? എയ്റ്റ് ആണല്ലോ, എയ്റ്റ്. അതിൻ്റെ കൂടെ ഒരു സീറോ കൊടുക്കുക. ഓക്കെ, ഏത് സംഖ്യനെയാണോ നമ്മൾ ഫൈവ് കൊണ്ട് ഇൻറ്റു ചെയ്യുന്നത് ആ സംഖ്യയുടെ പകുതി എടുക്കുക, സീറോ കൊടുക്കുക. ഓ, അടുത്ത നമ്പർ എടുക്കുക, thirty two, thirty two into five. Thirty ടുവിൻ്റെ പകുതി എത്രയാണ്? തേർട്ടി ടുവിൻ്റെ പകുതി നമുക്കറിയാം സിക്സ്റ്റീൻ അല്ലേ, സിക്സ്റ്റീൻ. അതിൻ്റെ കൂടെ ഒരു സീറോ ആഡ് ചെയ്ത് കൊടുക്കുക, വൺ സിക്സ്റ്റി. മറ്റൊരു എക്സാമ്പിൾ എടുത്ത് നോക്കാം, കുറച്ച് വലുതെടുക്കാം. ആയിരത്തി അഞ്ഞൂറ്റി അറുപത് into five, one thousand five hundred and sixty. Okay ആണല്ലോ. നമുക്കറിയാം ആയിരത്തി അഞ്ഞൂറ്റി അറുപതിൻ്റെ പകുതി എന്ന് മാത്രമായിരിക്കും. നേരെ പകുതി എടുക്കുക, സീറോ കൊടുക്കുക. എത്ര പകുതി വരിക? എഴുന്നൂറ്റി എൺപത്, എഴുന്നൂറ്റി എൺപത്. അതിന് കൂടെ എന്ത് കൊടുത്താൽ മതി? ഒരു സീറോ കൊടുത്താൽ മതി. ഓക്കെ ആണല്ലോ. വളരെ ഈസിയാണ്. ഏതാണോ നമ്മൾ സംഖ്യ എടുക്കുന്നത്, ഏത് സംഖ്യയാണോ നമ്മൾ ചൂസ് ചെയ്യണത് ആ സംഖ്യയുടെ പകുതി എടുക്കുക, പൂജ്യം കൊടുക്കുക. ഓക്കെ, സിക്സ്റ്റീൻ ഇൻറ്റു ഫൈവ് എന്ന് പറഞ്ഞാൽ സിക്സ്റ്റീൻ്റെ പകുതി എയ്റ്റ് ആണ്, എയ്റ്റിൻ്റെ കൂടെ സീറോ കൊടുക്കുക. തേർട്ടി ടു എടുത്ത് തേർട്ടി ടുവിൻ്റെ പകുതി എത്രയാണ്? സിക്സ്റ്റീൻ ആണ്, അതിൻ്റെ കൂടെ സീറോ കൊടുക്കുക. One thousand five hundred and sixty എടുത്തു, അതിൻ്റെ അതിൻ്റെ പകുതി എടുത്ത് എത്രയാണ്? സെവൻ എയ്റ്റി ആണ്. സെവൻ എയ്റ്റിയുടെ എത്രയാണ്? കൂടെ ഒരു സീറോ ആഡ് ചെയ്ത് കൊടുത്താൽ അതായി. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത് ഈവൻ നമ്പർ വരുന്ന കേസിലാണ്. ഓക്കെ ആണല്ലോ. ഇനി ഓഡ് നമ്പർ വരുന്ന കേസിൽ എങ്ങനെ വരുന്നുള്ളത് നോക്കാം. ഓക്കെ, ഇനി നമ്മളൊരു ഒറ്റ സംഖ്യയുടെ കൂടെ ഫൈവ് ഇൻറ്റു ചെയ്യുമ്പോൾ, ഓക്കെ ആണല്ലോ, ഒരു ഓഡ് നമ്പറിനെ കൊണ്ട് ഫൈവിനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എങ്ങനെ വരുന്നു? കഴിഞ്ഞതിൽ നമ്മൾ ചെയ്തത് ഈവൻ നമ്പർ ആയിരുന്നു. ഇനി ഒറ്റ സംഖ്യ, ഒറ്റ സംഖ്യ അല്ലെങ്കിൽ എന്താണ് ഓഡ് നമ്പേഴ്സ്, ഓഡ് നമ്പേഴ്സ് വരും. ഫോർ എക്സാമ്പിൾ നമ്പർ എടുക്കുക, forty seven into five. Forty സെവനെ five കൊണ്ട് ഇൻറ്റു ചെയ്യണം. അപ്പോൾ ഫോർട്ടി സെവനെ ഫൈവ് കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ, അതായത് ഒരു ഓഡ് നമ്പറിനെയാണ് ഫൈവ് കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒറ്റ സംഖ്യയാണ് ഫൈവ് കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ അതിന്റെ തൊട്ട് താഴെയുള്ള സംഖ്യ എടുക്കുക. ഏതാണ്? നാൽപ്പത്തി ഏഴിന്റെ തൊട്ട് താഴെയുള്ള നമ്പർ ഏതാണ്? നാൽപ്പത്തി ആറ്, ഫോർട്ടി സിക്സ് അല്ലേ? അതിന്റെ പകുതി എത്രയാണ്? ഫോർട്ടി സിക്സിന്റെ പകുതി ട്വന്റി ത്രീ ആണല്ലോ, ട്വന്റി ത്രീ. അതിന്റെ കൂടെ എന്ത് ചെയ്യുക? ഒരു ഫൈവ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിന്റെ കൂടെ ഒരു ഫൈവ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഒറ്റ സംഖ്യ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഏതാണോ സംഖ്യ അതിന്റെ താഴെയുള്ള സംഖ്യ എടുക്കുക, അതിന്റെ പകുതി എടുക്കുക, കൂടെ ഫൈവ് ഫൈവ് എന്ത് ചെയ്യുക? കൂട്ടി കൊടുത്താൽ മതി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എയ്റ്റ് തേർട്ടി ഫൈവ്, എണ്ണൂറ്റി മുപ്പത്തി അഞ്ച്, eight thirty five into five. Okay ആണല്ലോ. എണ്ണൂറ്റി മുപ്പത്തഞ്ചിന് അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, ഇൻറ്റു ചെയ്യുക. ഓക്കെ ആണല്ലോ. നമുക്കറിയാം ഏതാണോ എണ്ണൂറ്റി മുപ്പത്തഞ്ചല്ലേ, അതിന്റെ തൊട്ട് താഴെ നമ്മുടെ ഏതാണ്? എണ്ണൂറ്റി മുപ്പത്തി നാല്.
എണ്ണൂറ്റി മുപ്പത്തിനാലാണല്ലോ. ഇനി എന്താ ചെയ്യേണ്ടത്? എണ്ണൂറ്റി മുപ്പത്തിനാലിൻ്റെ പകുതി, എണ്ണൂറ്റി മുപ്പത്തിനാലിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ എത്ര ആയിരിക്കും? നാനൂറ്റി പതിനേഴ് വരും അല്ലേ? അതിൻ്റെ കൂടെ എന്ത് ചെയ്താൽ മതി? ഫൈവ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ ആണല്ലോ. അപ്പോൾ നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച്. ലാസ്റ്റ് ഒരു കുറച്ച് വലിയ വലുതും കൂടി എടുത്ത് നോക്കുക. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഏഴ് ഇൻറ്റു അഞ്ച്. Okay, one thousand twenty seven into five. എന്താ ചെയ്യേണ്ടത്? ഇതിന് തൊട്ട താഴെ സംഖ്യ ഏതാണ്? വൺ തൗസൻഡ് ട്വൻറ്റി സിക്സ് അല്ലേ? ഇതിൻ്റെ കൂടെ ഫൈവ് ആഡ് ചെയ്യരുത്, ഇതിൻ്റെ പകുതിൻ്റെ കൂടെയാണ് എന്ത് ചെയ്യേണ്ടത്? ഫൈവ് ആഡ് ചെയ്യേണ്ടത്. ഓക്കെ, ഇതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ എത്ര വരും? അഞ്ഞൂറ്റി പതിമൂന്ന്, ഫൈവ് ഹൺഡ്രഡ് ആൻഡ് തേർട്ടീൻ വരും. അതിൻ്റെ കൂടെ എന്ത് ചെയ്താൽ മതി? ഫൈവ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇതാണ് മെത്തേഡ്. അപ്പോൾ എന്താണ് ഇരട്ട സംഖ്യ വരുന്ന കേസിൽ എന്ത് ചെയ്യുക? പകുതി എടുക്കുക, സീറോ ഇട്ട് കൊടുക്കുക. ഒറ്റ സംഖ്യ വരുന്ന കേസിൽ സംഖ്യ ഏതാണോ അതിൻ്റെ താഴെയുള്ള സംഖ്യ എടുക്കുക, അതിൻ്റെ പകുതി എടുക്കുക, അതിൻ്റെ കൂടെ ഫൈവ് ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ള വിഷയം ഏതൊരു നമ്പറിനെയും അഞ്ച് കൊണ്ട് പേപ്പറും പേനയും കാൽക്കുലേറ്ററൊന്നും ഇല്ലാതെ എങ്ങനെ സോൾവ് ചെയ്യാമെന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പം രണ്ട് സെക്ഷനായിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഓഡ് നമ്പർ ഒറ്റ സംഖ്യ വരുമ്പോൾ ഏതാണോ സംഖ്യ ആ സംഖ്യയുടെ എന്ത് ചെയ്യുക? തൊട്ട് താഴെയുള്ള സംഖ്യ എടുക്കുക, അതിൻ്റെ പകുതി എടുക്കുക, ഫൈവ് ആഡ് ചെയ്ത് കൊടുക്കുക, ആൻസറിലേക്ക് വരിക. ഈവൻ നമ്പർ വരുന്ന അല്ലെങ്കിൽ ഇരട്ട സംഖ്യ വരുന്ന കേസിലാണെങ്കിലോ ഏതാണോ സംഖ്യ ആ സംഖ്യയുടെ പകുതി എടുക്കുക, സീറോ ആഡ് ചെയ്ത് കൊടുക്കുക, ആൻസറിലേക്ക് വരിക. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. സ്നേഹപൂർവ്വം അൻഫസ്.